ഹലോ ഗൈസ്, ആക്ച്വലി ഞാൻ അങ്ങനെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒന്നും ചെയ്യാത്ത ഒരാളാണ്. ഇതുവരെ ഒരു എവിക്ഷനെ കുറിച്ചിട്ടും ഞാൻ സംസാരിച്ചിട്ടില്ല. But I have to say this about Aryan's eviction. It was clearly an unfair eviction. അത് ഒരുപാട് ആളുകൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നല്ലേ, ഞങ്ങൾ വിശ്വസിക്കാതിരിക്കൂ. അങ്ങനെ തന്നെയായിരുന്നു, അൺഫെയർ ആയിരുന്നു, നല്ല ഗെയിമർ ആയിരുന്നു എന്നെല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസിന്റെ അകത്ത് തന്നെ അവർ പറയുന്നു നല്ല ഒരു വ്യക്തിയല്ല എന്നുള്ളത്. ഗെയിം അടിപൊളിയാണ്, പക്ഷെ ഇതേ അഭിപ്രായക്കാർ തന്നെയാണ് പുറത്തുള്ള ആളുകളും. കുറച്ചുകൂടി മുന്നേ ആയിരുന്നു ഔട്ട് ആവേണ്ടിയിരുന്നത് എന്ന കാര്യം കറക്റ്റ് ആണേ. ഇപ്പൊ അത്യാവശ്യം പോയിന്റും കാര്യങ്ങളൊക്കെ നേടി ഇപ്പൊ പുറത്ത് വന്ന് പറയണതൊക്കെ കേൾക്കണം എന്റെ പൊന്നോ. അൺഫെയർ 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 എന്ന് പറഞ്ഞ് നടക്കുക. അത് സ്വയമല്ല വിലയിരുത്തേണ്ടത്, ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. എനിക്ക് PR ഇല്ല എന്ന് പുറത്ത് പറയുന്നു, അകത്ത് PR ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് മണ്ടത്തരങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് ആര്യൻ. ആര്യൻ പോയതെന്തായാലും നന്നായി എന്ന് പറയുന്ന കൂട്ടത്തില് ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ PR വർക്കുകൾ ശക്തമായി പണിയെടുത്തിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ മസ്താനി ഇത്രയും നാൾ എവിടെയായിരുന്നു എന്നുള്ളതാണ് എന്റെ ചോദ്യം. അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി ഔട്ടായതും പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി ഔട്ടായതും അതൊന്നും ചോദിക്കാൻ പോലും ആരും വന്നില്ല. പിന്നെ ഔട്ടായപ്പോ പിന്നെ എല്ലാവർക്കും സന്തോഷമായി തോന്നുന്നു, അതുകൊണ്ട് അത് മിണ്ടിയില്ല. റണ ഫാത്തിമ പോയ സമയത്തും ആരും ഒന്നും മിണ്ടിയില്ല, നന്നായി എന്നുള്ളത് തന്നെ. പക്ഷെ ആര്യം പോയപ്പോ കേറി വന്ന് എന്തൊക്കെയോ പറയുന്നു, എന്തായാലും നമുക്ക് കേൾക്കാം കേട്ടോ.
ആസ് എ ഗെയിമർ ആര്യൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗെയിമറായിരുന്നു. അവിടെയുള്ള എല്ലാ ആളുകൾക്കും കോമ്പറ്റീഷൻ കൊടുത്തിരുന്ന ഒരു ഗെയിമറാണ്. ആൻഡ് ടോപ്പ് 5-ൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്ത് ഇരുന്ന ഒരു ഗെയിമറാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഈ ഒരു ക്രൂഷ്യൽ മൊമെന്റിൽ എവിക്റ്റ് ആകണമെന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടായിരിക്കും ഓൾറെഡി മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇല്ലാന്ന് പറഞ്ഞു തരൂ, ഇതൊക്കെ പറയണ്ടേ, എന്തുകൊണ്ടാകും എന്നതും കൂടി പറ. ഇവിടെ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിന്റെ അകത്ത് നിൽക്കുമ്പോ അതും ഇതും പറയും, പുറത്തു പോയ ശേഷം ബിഗ് ബോസിനെ തന്നെ ഇവര് ക്രൂശിക്കും എന്നുള്ളത്. നമ്മളിതിന്റെ അകത്ത് പോകാത്ത ആളുകളായതുകൊണ്ട് നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ എപ്പോ കാണുമ്പോഴും തുറന്നു പറയാം. പക്ഷെ ഇവർക്കൊട്ടത് കഴിയില്ല, കാരണം എഗ്രിമെന്റിൽ അങ്ങനെയാണെന്നാ തോന്നുന്നത്. ഇപ്പൊ ശാരിക നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബിഗ് ബോസ് എങ്ങനെയായിരുന്നു, എന്നെ അവിടെ നിർത്തിയിരുന്നെങ്കിൽ ഞാൻ കാണിക്കുമായിരുന്നു എന്നുള്ളതൊക്കെ. ജനങ്ങൾ അവിടെ നിങ്ങളെ നിർത്താത്തത് നിങ്ങളൊന്നും നല്ല രീതിയിൽ കളിക്കാത്തത് കൊണ്ടാണ്. എനിക്ക് തോന്നുന്നത് വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന് ആദ്യ ആഴ്ച തന്നെ പുറത്തു പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു ഈ മസ്താനി. മസ്താനിയെ നമ്മൾ ഇന്റർവ്യൂകളിലൂടെ ഒക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഭയങ്കര പുരോഗമന ചിന്താഗതിയും അത് അടിപൊളിയായിരിക്കുന്നു. പക്ഷെ അതിനകത്ത് ചെന്ന അപ്പം തുടങ്ങിയതാണ്. ആദ്യം അനുമോളുടെ കൂടെ നടന്നു നോക്കി, അത് കഴിഞ്ഞ് അനുമോളുടെ പിന്നിന്ന് കുത്തി, അങ്ങനെ എല്ലാവർക്കും പണിയൊക്കെ കൊടുത്തിട്ട് നല്ല ഏറ്റവും ദേഷ്യം നമുക്ക് ഒരു ഭയങ്കരമായിട്ട് കാണുമ്പോൾ ഇറിറ്റേഷൻ തോന്നിയിരുന്ന രണ്ട് ആളുകളുണ്ട്. അത് ഒന്ന് ഈ പറയുന്ന റണ ഫാത്തിമ തന്നെയായിരുന്നു, ശബ്ദം കാരണം കൊണ്ടൊക്കെ ആയിരുന്നു എന്നുള്ളത്. രണ്ടാമത് അതേ ശബ്ദവും പിന്നെ കുറച്ച് അസൂയ, കുശുമ്പ്, അഹങ്കാരൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള മസ്താനിയുടെ കുറച്ച് കാട്ടിക്കൂട്ടലുകളും. ഇപ്പോ ആര്യന്റെ എവിക്ഷൻ അത് നല്ലതല്ല എന്നൊക്കെ പറയുമ്പോ എന്താ ഞങ്ങളൊക്കെ പറയണ്ടേ?
ആൻഡ് ഓൾസോ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഫീൽ ചെയ്ത രണ്ടാമത്തെ കാര്യം, നെവിന് പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു പണിഷ്മെന്റ് ആണ്. ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത ആൾക്കാർ അതിനകത്തുണ്ട്.
ഇതിലും വലിയ തെറ്റ് ചെയ്തോ? എങ്ങനെയാണോ ഒരു സ്ത്രീക്ക് ഇത് പറയാൻ കഴിയുന്നത് എനിക്ക് ചോദിക്കാനുള്ളത്. അനുമോളുടെ ആ ഒരു സിറ്റുവേഷൻ ഇനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. മെൻസസ് ആയിട്ട് വയ്യാതെ കിടക്കുന്ന ഒരു മനുഷ്യൻ, ആ ഒരു പുരുഷനൊക്കെ ചിലപ്പോ വന്നിട്ട് നെവിൻ അത് ചെയ്ത് നന്നായി എന്നൊക്കെ പറയുമ്പോ അവൻ ആ ഒരു മെൻസസ് പെയിനിനെ കുറിച്ചൊന്നും യാതൊരു ബോധവും ഇല്ലാത്തത് കൊണ്ട് പറയുകയാണെന്നെങ്കിൽ കരുതാം. പക്ഷെ സ്ത്രീകള് ശാരികയടക്കം നെവിൻ അത് ചെയ്തത് നന്നായി എന്നും നെവിൻ അത്രമാത്രം തെറ്റ് ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോ ഈ മസ്താനി എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അവിടെ ആ സ്ത്രീയെ ഉപദ്രവിച്ചത് മാത്രമല്ല, നിരന്തരമായ ആളുകൾക്ക് ദേഷ്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള അയാളുടെ പ്രഹസനങ്ങളും കൂടി ഉണ്ട്. അയാള് അല്ല, ബിഗ് ബോസ് അയാൾക്ക് ആ ഒരു പണപ്പെട്ടി എടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യം ചെയ്തു കൊടുത്തതിന്. അതുകൂടാതെ അവിടെ ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ ഒരു 90% നടന്നിട്ടില്ല എന്നൊന്നും പറയാൻ കഴിയില്ല അല്ലെ? അതിനെ ന്യായീകരിക്കുന്നു. കൊള്ളാം കേട്ടോ ചേച്ചി.
ആ തെറ്റുകൾ ലൈവിലും എപ്പിസോഡിലും മുക്കിയിട്ടും ജയിൽ നോമിനേഷനിൽ പുറത്തു വന്ന സിനാരിയോസസ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്ത പണിഷ്മെന്റ് നെവിന് കൊടുത്തതിനോടും എനിക്ക് പേഴ്സണലി എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതും അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അവിടെ കുറെ അൺഫെയർ കാര്യങ്ങളുണ്ടാവും. എനിക്ക് മസ്താനി ഔട്ടാക്കിയത് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. അതിമനോഹരമായിട്ട് ഗെയിം തന്ന കണ്ടന്റ് തന്നൊരു വ്യക്തിയെ ഒഴിവാക്കിയില്ലേ, പാവാണ് മസ്താനി. മസ്താനി പോയപ്പോ ഒരാൾ ഇതേപോലെ പറഞ്ഞിട്ടില്ല, സപ്പോർട്ടായിട്ട് ഒന്നും നിന്നിട്ടില്ല എന്ന് മസ്താനി മനസ്സിലാക്കണം. നെവിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അത് കിട്ടേണ്ടതായിരുന്നു എന്ന് തന്നെ ഞാൻ പറയും. ജയിലിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു അക്ബറിനെയും അതുപോലെ നെവിനെയും. അവരുടെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട് അകത്തും പുറത്തും വലിയ ചർച്ചയാണ് അല്ലെ? ആ ക്യാപ്റ്റൻസിയിലെങ്കിലും കുറച്ചെങ്കിലും ഒരു നീതി പുലർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു 50% ആര്യനെ നമ്മൾ ചിലപ്പോ കുഴപ്പമില്ലായിരുന്നു പറയും. ബാക്കിയുള്ള കണക്കാണ് എന്ന് പറയേണ്ടത്. ഇവിടെ ആര്യൻ ഔട്ട് ആവേണ്ടവൻ തന്നെയായിരുന്നു, കുറച്ചുകൂടി മുന്നേ ആയിരുന്നു, ഇപ്പൊ ആയി, അത്രയേ ഉള്ളൂ. പിന്നെ നെവിന് കൊടുത്ത ശിക്ഷ അത് നന്നായി പോയി.
കാരണം it's very obvious that Nevin ആ മണി ബോക്സ് എടുക്കുന്നു. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ബട്ട് ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തു. ആൻഡ് എനിക്കിത് പറയണം എന്ന് തോന്നി, especially about Aryan eviction. Aryan top 5-ൽ വരാൻ വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമർ ആയിരുന്നു.
ഓക്കെ, നല്ലൊരു ഗെയിമർ ആയിരുന്നു, വ്യക്തിയായിരുന്നു എന്നും കൂടി പറയണമായിരുന്നു. ഒരു ഗെയിമർ ആയിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് നല്ല ഗെയിമർ ആയിരുന്നു എന്നും കൂടി മസ്താനി ഒന്ന് പറയണം കേട്ടോ. അയാൾ ഒരുപാട് ഒരുപാട് ഗെയിമിൽ ഊളത്തരം കാണിച്ചിട്ടുണ്ട്, അവിടെ ഒരുപാട് ലൂപ്പാണ് ചെയ്തിട്ടുണ്ട്. ഇത് കൃത്യമായി ബിഗ് ബോസ് കണ്ണടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഗെയിം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, കുരിശിലേന്റെ പോലെ നിൽക്കുന്ന ആ ഒരു ഗെയിം. ആ ഗെയിമിൽ പോലും ആള് ഓൾറെഡി ഔട്ട് ആയതാണ്, അത് ലാലേട്ടന് മനസ്സിലായി. പക്ഷെ അയാളുടെ പോയിന്റ് കട്ട് ചെയ്യാനൊന്നും ഒന്നുമില്ല, കാരണം അയാളെ ഔട്ടാക്കാനുള്ളത് കൊണ്ട് അത് കണ്ണടച്ച് കളഞ്ഞതാണ്. പിന്നീടാണ് അതൊക്കെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ആ തലയിൽ പൗഡർ വീഴുന്ന പരിപാടിയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓൾറെഡി അയാൾ താങ്ങി നിൽക്കുന്ന ആ ഒരു ഡോറിന്റെ ഉള്ളിൽ നിന്നുള്ള പൗഡറൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ അൺഫെയർ ആയിട്ട് തന്നെയാണ് ആളായാലും കളിച്ചിട്ടുള്ളത്. പിന്നെ കാലിന്റെ മുകളിൽ, കാൽമുട്ടിന്റെ മുകളിൽ കൈ വെച്ച് ഒരു ചെറിയ സപ്പോർട്ടും ആള് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
എല്ലാ ഗെയിമും എടുത്തു നോക്കണം അങ്ങനെ തന്നെയാണ്. പിന്നെ ആ പലക അട്ടി വെച്ച് പോകുന്നത്, മെയിൻ മുള്ളു കുത്തുന്നതൊക്കെ ആയിട്ട് അയാൾ പോയിന്റ് ഒക്കെ നേടിയിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ബിഗ് ബോസ് കണ്ണടച്ചതാണ്. അത് ആദ്യം തന്നെ മനസ്സിലാക്കണം. ഒരു ഭയങ്കര അടിപൊളി ഗെയിമർ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നൂറ കളിച്ച ആ ഒരു ഗെയിം സ്പിരിറ്റും ആ ഒരു ഗെയിമിന്റെ ആ ഒരു രീതി ഒന്നും അല്ലായിരുന്നു ആര്യന്റേത്. ആര്യൻ കുറെ അൺഫെയർ ആയിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട്. അയാളെ നല്ല രീതിയിൽ ബിഗ് ബ്ലൂസ് സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ അതിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ബിഗ് ബോസ് അത് തിരിഞ്ഞത്. പിന്നെ വോട്ട് കിട്ടാത്തൊരവസ്ഥ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷേട്ടനും അനുമോളും അതുപോലെ നൂറയൊക്കെ ആ ഒരു നോമിനേഷൻ പട്ടിക വന്ന് കിടക്കുന്നുണ്ട്. ഇവരെക്കാൾ കൂടുതൽ എന്തായാലും ആര്യന് വോട്ട് കിട്ടില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഔട്ടായത്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നെവിനെ ഈ ഒരു ഊളത്തരം ചെയ്തതിന് എന്ത് ശിക്ഷയാണ് പിന്നെ കൊടുക്കേണ്ടിരുന്നത്? അയാളെ പുറത്താക്കിയില്ലെങ്കിൽ പിന്നെ അയാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നശിപ്പിക്കുക. വേറെ എന്താ ബിഗ് ബോസിനെ കൊണ്ട് കഴിയുക?
ആസ് എ ഗെയിമർ അതിനുള്ളിൽ നിൽക്കാൻ എന്തുകൊണ്ടും അനുയോജ്യനായിട്ടുള്ള ഒരാളായിരുന്നു ആര്യൻ. ആര്യനേക്കാൾ മുന്നേ എവിക്റ്റായി പോകേണ്ട പല ആളുകളും അതിൻ്റെ അകത്ത് നിന്നിട്ടും ആര്യൻ എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ it's clearly because of PR stunt.
എന്താണ് നിങ്ങൾ PR കൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? അതായത് ഈ PR ഇരുന്ന് ഇങ്ങനെ ഇപ്പൊ നമ്മളെ സാബു ചേട്ടായി തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരിക്കലും ഹോട്ട്സ്റ്റാറിനെ ഹാക്ക് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല, നിങ്ങൾ തന്നെ ഹോട്ട്സ്റ്റാറിനെ ഹാക്ക് ചെയ്ത് അതിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല എന്നാ പറയുന്നത്. അത്രക്ക് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും എന്നാ പറയുന്നത്. പിന്നെ റിലയൻസ് ഗ്രൂപ്പിന്റെ ഒക്കെയാണ് ഈ സംഭവം അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും പറ്റില്ല എന്നുള്ളൊരു കാര്യം അവിടെ നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഈ PR work എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം ആൾക്കാർ ഇരുന്ന് അവർക്കൊക്കെ പൈസയും കൊടുത്തിട്ട് ആ വോട്ട് ചെയ്യണ എന്ന് പറയുന്ന പരിപാടിയാണ്. ഇവിടെ വോട്ടുകൾ കിട്ടിയ ആളുകളെയൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ നിരന്തരമായിട്ടുള്ള ഓരോ വീഡിയോസ് കാണുമ്പോഴും എപ്പിസോഡ് കാണുമ്പോഴും മനസ്സിനകത്ത് കയറി പറ്റിയതിന്റെ ഭാഗമായിട്ടാണെന്നുള്ളതാണ്. PR work ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മനോഹരമായ നിമിഷങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അവർ ഇങ്ങനെ ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കും. അത് കാണുന്ന ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടാണ് ഈ ഒരു കാര്യത്തിലേക്ക് പോകുന്നത്. ഇവിടെ ആര്യൻ ആസ് എ ഗെയിമർ നല്ലതാണ് എന്നാണ് പറയുന്നത്. As a human being big ബോസിനകത്ത് 23 വയസ്സുകാരനായ ആര്യൻ കാണിച്ചു കൂട്ടുന്നത് മലയാളികളായിട്ടുള്ള ബുദ്ധിയുള്ള മനുഷ്യന്മാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വീട്ടമ്മമാരാണ് ഇത് കാണുന്നത്. സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ ആരെങ്കിലും അവരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരൊക്കെ ഔട്ടാവും. കാരണം സ്ത്രീജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്, വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. 24/7 ആണെങ്കിൽ പോലും എപ്പിസോഡ് ആണെങ്കിൽ പോലും പുരുഷന്മാരെക്കാൾ കൂടുതൽ അവരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യം മസ്താനി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആര്യന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ആര്യനോട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ജനങ്ങളുടെ മനസ്സിലകത്ത് കിടക്കുന്നുണ്ട്. കുത്തിയിരുന്ന് പുരുഷന്മാർ, യുവാക്കൾ ഇരുന്നിട്ട് ഈ പരിപാടി കാണുന്നത് വളരെ കുറവാണ്. ഇനിയിപ്പോ കാണുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ നൂറയും ആദിലയും ഒക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ കാണുന്ന ആളുകൾ ഉണ്ടാവും. അത് വേറെയാണ്. ക്യൂട്ട്നെസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ നടക്കുന്നുണ്ട്.
ദയവേത് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും PR സ്റ്റണ്ടിൽ നിങ്ങൾ വീഴരുത്. നിങ്ങൾക്ക് നല്ലൊരു വിന്നർ വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും ബുദ്ധിപൂർവ്വം വോട്ടിങ്ങിന് യൂസ് ചെയ്താൽ നല്ലൊരു വിന്നറിന് കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും PR baby കപ്പെടുക്കും. അത്രയേ ഉള്ളൂ എനിക്ക് പറയാം. Thank you so much. Bye.
വളരെ വിശദീകരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആരും PR നോക്കാതെ വോട്ട് ചെയ്യൂ എന്നൊക്കെ പറയുന്നത്. വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രാവശ്യം ബിഗ് ലൂസ് വിന്നറെ കണ്ടെത്തുന്നതെങ്കിൽ അത് അനീഷ്, അനുമോൾ, ഷാനവാസ്, അക്ബർ ഇവരായിരിക്കും. ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും. ഇതിൽ നൂറയ്ക്ക് എന്തായാലും ഇവരുടെ അത്ര വോട്ട് കിട്ടാൻ സാധ്യതയില്ല. കാരണം അവരുടെ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ തന്നെയാണ് ജനങ്ങൾ അത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ അനുമോള് സീരിയലിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അയാളെ കാണുന്ന ഇഷ്ടപ്പെടുന്ന വീട്ടമ്മമാരുടെ എണ്ണം അത് ഒരുപാട് ഒരുപാടുണ്ട്. ഗെയിമുകളൊക്കെ എന്തിനാ കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് ഫിനാലയിലേക്ക് എത്താനുള്ള ഒരു ഇത് മാത്രമാണ്. അവർക്ക് അവിടുന്ന് കിട്ടുന്ന പോയിന്റുകൾക്ക് അവിടെ എത്തിപ്പെടാനുള്ള സാഹചര്യം ഒരുക്കുക മാത്രമാണ്. അല്ലാതെ ആ ഒരു പോയിന്റുകൾ വെച്ചുകൊണ്ട് വോട്ടുകളുടെ മുകളിലേക്ക് അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് ആദ്യം മനസ്സിലാക്കിയാൽ കൊള്ളാം. മസ്താനി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യൻ ഔട്ടാവേണ്ടവനായിരുന്നില്ല, അവനേക്കാൾ മോശമായ കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അവനേക്കാൾ മോശമായ കണ്ടസ്റ്റന്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ അവൻ മോശമല്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട് കേട്ടോ. എപ്പോഴെങ്കിലും ഒന്ന് പ്രതികരിച്ചല്ല. ഒരുപാട് ഒരുപാട് ആളുകൾ പോയിരുന്നു. ഇവിടെ കുറെ ആളുകൾ നെവിനെ സപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സ്ത്രീജനങ്ങളാണ് സപ്പോർട്ട് ചെയ്ത് വരുന്നത്. അവരെന്തുകൊണ്ട് അനുമോളുടെ ശരീരത്തിലേക്കോ ആ ഒരു ബെഡിലേക്കോ വെള്ളമൊഴിച്ച ആ ഒരു സാഹചര്യത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അധികം വിഷമമുണ്ട്. ഒരാണായ ഞാൻ ആ ഒരു കാര്യത്തിൽ ഇത്ര അധികം വിഷമം തോന്നുന്നുണ്ട് എങ്കിൽ, ആ ഒരു കാര്യത്തെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഒന്ന് മനസ്സിലാക്കിയാൽ മതി, പല ആളുകളും പല ആളുകളുടെയും PR ആയതുകൊണ്ട് മാത്രമായിരിക്കാം അങ്ങനെയൊക്കെ പറയുന്നത്, അല്ലെ? ആര്യൻ എവിക്റ്റ് ആവേണ്ട വ്യക്തി തന്നെയായിരുന്നു. ഇനി ബാക്കിയുള്ള എല്ലാവരെയും നേരിട്ട് നോമിനേഷനിലേക്ക് ഇട്ടിട്ടുണ്ട്. അതെന്തായാലും നല്ലൊരു പരിപാടിയാണ്. ഇതേ രീതി തന്നെയായിരുന്നു മുന്നേയും ചെയ്യേണ്ടിയിരുന്നത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ ആരെയും നോമിനേഷനിൽ നിന്ന് മാറ്റി നിർത്താതെ എല്ലാവരും നോമിനേഷനിൽ കൊണ്ടുവരിക തന്നെയാണ് വേണ്ടത്. നൂറെ ഒഴികെ ബാക്കിയുള്ള ആളുകളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. മിക്കവാറും വോട്ടുകൾ കിട്ടാൻ സാധ്യതയില്ലാത്ത വ്യക്തികൾ, അതായത് രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത വ്യക്തികളിൽ ഏറ്റവും മുൻപന്തിയിൽ ആദിലയും അതുപോലെ തന്നെ നെവിനും അത് കഴിഞ്ഞ് സാബുമോനും ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്തായാലും അതൊക്കെ നമുക്ക് കണ്ടറിയാലോ അല്ലെ? അപ്പൊ താല്പര്യമുള്ള ആളുകൾക്ക് കൂടെ കൂടെ വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ ഇവിടെ പോൾ സൈനിങ് ഓഫ്.